നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രിയും AIADMK അധ്യക്ഷയുമായ അന്തരിച്ച ജെ ജയലളിത ഹിന്ദുത്വ നേതാവാണെന്ന് സംസ്ഥാന BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ ആവർത്തിച്ചു പറഞ്ഞു. സംസ്ഥാനത്ത് ഹിന്ദുത്വ എന്ന പദം വളച്ചൊടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ കെ അണ്ണാമലൈ ജെ ജയലളിത ഒരു ഹിന്ദുത്വ നേതാവായിരുന്നുവെന്നും രാമജന്മഭൂമി ക്ഷേത്രം പണിയുന്നതിനായി 20 ലക്ഷത്തോളം AIADMK പ്രവർത്തകരുടെ ഒപ്പുകൾ അവർ സമാഹരിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. രാമക്ഷേത്രം, യൂണിഫോം സിവിൽ കോഡ്, ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ എന്നിവയ്ക്ക് ജയലളിത നൽകിയിരുന്ന പിന്തുണ അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. ജയലളിത ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കുന്ന ആദ്യ വ്യക്തി അവരായിരിക്കുമെന്നും അമഞ്ചിക്കരയിൽ പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അണ്ണാമലൈ പറഞ്ഞു. AIADMKയുമായി ഈ വർഷത്തിൽ സംവാദത്തിന് തയ്യാറാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ അണ്ണാമലൈ ഹിന്ദുത്വം ശത്രുതാപരമായ വാക്കല്ല എന്നും AIADMK നേതാക്കളുമായി ജയലളിതയെക്കുറിച്ചും ഹിന്ദുത്വത്തെക്കുറിച്ചും തുറന്ന സംവാദത്തിന് തയ്യാറാണ് എന്നും പറഞ്ഞു. AIADMKയിൽ ആർക്കെങ്കിലും ഹിന്ദുത്വത്തെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ 1995-ലെ സുപ്രീം കോടതി വിധി പരിശോധിക്കാവുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ജസ്റ്റിസ് JS വർമ്മയുടെ ആ വിധി ഹിന്ദുത്വം ഒരു ജീവിത രീതിയാണെന്ന് വ്യക്തമാക്കി. എല്ലാവരും ഒപ്പം കൊണ്ടുപോകുന്നത് ഹിന്ദുത്വമാണ്, ഹിന്ദുത്വത്തെ മാത്രം ആശ്രയിക്കുന്നത് ഹിന്ദുത്വമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള തന്റെ നിർവചനം സുപ്രീം കോടതി വിധിയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. തമിഴ്നാട്ടിൽ ഹിന്ദുത്വം എന്ന പദം വളച്ചൊടിക്കപ്പെടുന്നു. ഞാൻ സുപ്രീം കോടതി വിധി ഉദ്ധരിക്കുന്നു. ഞാൻ പറയുന്നത് ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജയലളിത ഒരു ഹിന്ദുത്വ നേതാവാണെന്ന് തന്റെ സമീപകാല പരാമർശം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം വസ്തുതകൾ അക്കമിട്ട് പറഞ്ഞു. 1984 ജൂലൈ 26-ന് ആർട്ടിക്കിൾ 370 റദ്ദാക്കണമെന്ന് ജയലളിത രാജ്യസഭയിൽ പ്രസംഗിച്ചു. ഇന്ന് ഈ വിഷയത്തിൽ AIADMKയുടെ നിലപാടിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നു. 1992 നവംബറിൽ ദേശീയോദ്ഗ്രഥന കൗൺസിലിന്റെ യോഗത്തിൽ കൺസർവേ ഒരു തെറ്റായ വാക്ക് അല്ലെന്ന് അവർ പറഞ്ഞു. അയോധ്യയിലെ തർക്കമന്ദിരം തർക്കത്തിനെ തുടർന്ന് BJPയുടെ നേതൃത്വത്തിലുള്ള 3 സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടതിനെ ജയലളിത ശക്തമായി എതിർത്തു. 1993-ൽ അവർ രാമക്ഷേത്ര നിർമ്മാണത്തെ അനുകൂലിച്ചുകൊണ്ട് ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇന്ത്യയിൽ രാമക്ഷേത്രം പണിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അത് പാകിസ്ഥാനിലാണോ നിർമ്മിക്കേണ്ടതെന്നും അവർ ചോദിച്ചിരുന്നു. തനിക്ക് കാലുവേദന കാരണം രാമക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് ഇന്ന് ആ പാർട്ടിയുടെ നേതാവ് പറയുന്നു. AIADMK അധ്യക്ഷൻ എടപ്പാടി കെ പളനിസ്വാമിയെ പരിഹസിച്ചുകൊണ്ട് അണ്ണാമലൈ പറഞ്ഞു.
തനിക്ക് കാലുവേദനയുണ്ട് എന്നും അവസരമുണ്ടെങ്കിൽ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാമെന്നുമായിരുന്നു രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി പളനിസ്വാമി പറഞ്ഞിരുന്നത്. അമ്മ ഏകീകൃത സിവിൽ കോഡിനെ അനുകൂലിച്ചു. ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുമിത രാജ്യത്ത് എല്ലാവർക്കും തുല്യത നൽകേണ്ടത് ആവശ്യമാണ് എന്നും പറയുന്നു. മതപരിവർത്തന വിരുദ്ധ നിയമം നടപ്പാക്കിയ അവർ ഒരു വേദപാഠശാലയും സ്ഥാപിച്ചു. 1993-ലെ ബോംബ് സ്ഫോടനത്തെ തുടർന്ന് ചെന്നൈയിലെ RSS ആസ്ഥാനം തകർന്നപ്പോൾ അത് സർക്കാർ ഫണ്ടിൽ നിന്ന് നിർമ്മിക്കാമെന്ന് ജയലളിത വാഗ്ദാനം ചെയ്തു. എന്നാൽ ആ സംഘടന അത് നിരസിച്ചു. ഇങ്ങനെയുള്ള അവർ ഹിന്ദുത്വ നേതാവാണ് എന്ന് പറയുന്നതിൽ എന്ത് തെറ്റ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. രാമസേതുവിനെ ദേശീയ സ്മാരകമായി പ്രഖ്യാപിക്കുന്നതിൽ നിന്നും അനുകൂലമായി അവർ നിലകൊണ്ടു. എന്നാൽ വിഷയം പഠിച്ച് അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും AIADMK ഇന്ന് പറയുന്നു. ജയലളിതയും ഹിന്ദുത്വവും എന്ന വിഷയത്തിൽ AIADMKയുമായി സംവാദത്തിന് തയ്യാറാണ് എന്ന് അണ്ണാമലൈ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. മെയ് 23-ന് ഡൽഹിയിൽ PTIക്ക് നൽകിയ അഭിമുഖത്തിൽ ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള തന്റെ നിലപാട് ആവർത്തിക്കുക മാത്രമായിരുന്നുവെന്ന് അണ്ണാമലൈ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ തന്റെ അഭിപ്രായം ചിലർ ആശയക്കുഴപ്പത്തിലാക്കുകയും തന്നെ എതിർക്കുകയും ചെയ്തു. ജയലളിത മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ശത്രുവാണ് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. BJP ഒരു ഹിന്ദുത്വ പാർട്ടി ആയതിനാൽ അത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനിക്കും എതിരാണെന്ന പ്രചരണം തെറ്റാണെന്നും അണ്ണാമലൈ പറഞ്ഞു. ജയലളിത ജി ജീവിച്ചിരിക്കുന്നതുവരെ തമിഴ്നാട്ടിലെ മറ്റാരേക്കാളും ഉയർന്ന ഹിന്ദുത്വ നേതാവായിരുന്നു അവർ. 2014-ന് മുൻപ് നിങ്ങൾക്ക് BJP പോലുള്ള ഒരു പാർട്ടി ഉള്ളപ്പോൾ നേതാവായി ജയലളിതയും ഉണ്ടെങ്കിൽ ഒരു ഹിന്ദുത്വ വോട്ടറുടെ സ്വാഭാവിക തിരഞ്ഞെടുപ്പ് ജയലളിതയ്ക്കായിരിക്കും.